Hello friends, welcome to another new episode of Aathi'z World. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഒരു ചമ്മന്തിപ്പൊടി ഇടിച്ചെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പൊ അതിനായിട്ട് ആവശ്യമുള്ള തേങ്ങ പൊട്ടിക്കാൻ ചെയ്തപ്പോൾ ദേ ഈ കുഞ്ഞു തേങ്ങ എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. ഇതൊക്കെ എൻ്റെ കൈയുടെ വെള്ളയുടെ അത്രയേ ഉള്ളൂ. അപ്പൊ അത് ഞാനൊന്ന് വീഡിയോയിലെടുത്തു. അങ്ങനെ ഞാനിവിടെ 5 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ആദ്യം പൊതിച്ചത് പൊട്ടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരവി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അത് ചിരട്ടേന്ന് വിട്ടു പോരുകയായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഒരു എളുപ്പവഴി ചെയ്യാന്ന് വിചാരിച്ച് എല്ലാ ചിരട്ടേന്നും തേങ്ങ ഇതുപോലെ ഇങ്ങനെ ഇളക്കി എടുത്തു കേട്ടോ. എന്നിട്ട് അതിന്റെ തൊലി ചെറുതായിട്ടൊന്ന് ചിരണ്ടി കളഞ്ഞ് ഇനി ഇവനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞെടുക്കണമെന്ന് ഉദ്ദേശിച്ചത് നീളം കുറച്ച് അരിയണമെന്നല്ല കേട്ടോ, അതിന്റെ കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുക്കണമെന്നാണ്. അങ്ങനെ ഞാൻ എൻ്റെ തേങ്ങ മുഴുവൻ ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പൊ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ ഇതുപോലെ നമ്മുടെ തേങ്ങ ചിരകി കിട്ടുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇവനെയാണ് നമ്മളിനി നന്നായിട്ട് വറുത്തെടുക്കേണ്ടത്. വറുത്തെടുക്കുന്നതിന് മുന്നേ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. തേങ്ങ വറുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് വേണ്ടത്. ആദ്യം നമ്മുടെ കൊച്ചുള്ളി എടുത്തതെല്ലാം കൂടി ഒരു പിടി കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ എടുത്തിരിക്കുന്ന കൊച്ചുള്ളി എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതോടൊപ്പം തന്നെ ഇഞ്ചി ഒന്ന് കൊത്തി അരിയണം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഈ തേങ്ങയോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ഇതല്ലാത്ത രീതിയിൽ ചമ്മന്തിപ്പൊടി ഇടിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ റെസിപ്പി ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞു, ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് മൂന്നും നമുക്ക് ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം ഞാൻ കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയല്ല കേട്ടോ, കുരുമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ മുഴുവൻ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ ഇത് തേങ്ങ വറുക്കാനായിട്ട് ഞങ്ങളിവിടെ സാധാരണ അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കാരണം ഇത് കുറേ സമയം എടുക്കുന്ന പരിപാടിയാണ്. ഗ്യാസിൽ വെക്കുന്നതിൽ എളുപ്പം നമുക്ക് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്ലോ തീയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ വിടാതെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇരുമ്പ് ചട്ടിയിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ആ ഇരുമ്പ് ചട്ടിയിൽ കഴിഞ്ഞ ദിവസം ഉപ്പേരി വറുത്ത എണ്ണ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിത് അലൂമിനിയം ഉരുളിയിൽ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് സമയം നമുക്ക് കുറച്ച് പാടായിരിക്കും ഇളക്കി കൊടുക്കാൻ. കാരണം ഈ തേങ്ങയുടെ വെള്ളമൊക്കെ അതിലുണ്ടായിരിക്കും. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇളക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ ദേ നമ്മുടെ തേങ്ങ ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിയുള്ള മുളക് പൊടിയും എരിയില്ലാത്ത മുളക് പൊടിയുടെ മിക്സ് ആയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലേ കളറും എരിയും നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മുളക് പൊടി ഒരുപാട് മൂത്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ പോകുന്നത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് പുളിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതിയാവും. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഓരോ തവണ പൊടിക്കുമ്പോഴും കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചമ്മന്തിപ്പൊടി കുറച്ച് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മൾ ഇതേ വറുത്ത് വെച്ച തേങ്ങയിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്നത് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് 3-4 ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. അപ്പൊ ആദ്യത്തെ ട്രിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നമ്മുടെ കൊച്ചുള്ളിയുടെ പേസ്റ്റ് കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തപ്പോഴത്തേക്ക് നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി. അങ്ങനെ തേങ്ങയെല്ലാം പൊടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമെങ്കിലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.